നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ ഭരണ കാലഘട്ടത്തിൽ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ നായകനോ പ്രതിനായകനോ ആയി പ്രത്യക്ഷപ്പെട്ട ഒരു കഥാപാത്രമുണ്ടായിരുന്നു. അദ്ദേഹമാണ് sam pitroda. ഇന്ത്യയിൽ ടെലികോം വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയും അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്ത ഒരാളായിരുന്നു sam pitroda. Rajeev Gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്ന് sam പിട്രോഡയുടെ വാക്കുകൾക്കായി എന്തിനും കാതോർത്തിരുന്നു. സാങ്കേതികമായ എന്ത് കാര്യത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ അവസാനത്തെ വാക്കായിരുന്നു ഇദ്ദേഹത്തിൻ്റേത്. പിട്രോഡയ്ക്കെതിരെ അന്ന് പ്രതിപക്ഷം അതിശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. പിട്രോഡ ഇത് പലതും ചെയ്യുന്നത് സ്ഥാപിത താല്പര്യം മുൻനിർത്തിയാണെന്നും അദ്ദേഹത്തിൻ്റെ വ്യവസായ താല്പര്യമുണ്ടെന്നും കച്ചവടക്കാരനാണെന്നും ഒക്കെ അന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. കെ പി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ അന്ന് പ്രതിപക്ഷത്തായിരുന്ന പലരും അതിരൂക്ഷമായ വിമർശനമായി തന്നെ രംഗത്തെത്തിയിരുന്നു. ഏതായാലും പിന്നീട് രാജീവ് ഗാന്ധി കാലഘട്ടം കഴിയുമ്പോൾ sam പിട്രോഡയുടെ പ്രഭാവവും കുറച്ച് കുറയുന്നു. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൽ സജീവമാണ്. എൺപത്തിരണ്ട് വയസ്സുണ്ട്. അദ്ദേഹം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിദേശ ഇന്ത്യക്കാരുടെ ഒരു സംഘടനയുടെ ചെയർമാൻ കൂടിയാണ്. ഈയിടെ sam pitroda വീണ്ടും വാർത്തകൾ നിറയുന്നത് നല്ല കാര്യത്തിനല്ല, വിവാദങ്ങളിലാണ്. ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇദ്ദേഹത്തെ കൊണ്ട് ഏതാണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, തെക്കേ ഇന്ത്യക്കാരെ കണ്ടാൽ ആഫ്രിക്കക്കാരെ പോലെ ഇരിക്കും, കിഴക്കൻ ഇന്ത്യയിലെ, അതായത് ആസാം പോലെയുള്ള വടക്കിഴക്കൻ മേഖലയിലെ ജനങ്ങളെ കണ്ടാൽ ചൈനക്കാരെ പോലെ ഇരിക്കും എന്നൊക്കെയാണ്. ഇതിനെതിരെ അതിശക്തമായ വിമർശനമാണ് ഉയരുന്നത്. കുറച്ച് നാൾ മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച ആ സമയത്ത് തന്നെ ഇദ്ദേഹം മറ്റൊരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. അത് അമേരിക്കയിലെ ഇൻഹെറിറ്റൻസ് ടാക്സ് സംവിധാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളാണ്. ഏതായാലും അത് കോൺഗ്രസിൻ്റെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞ് അന്ന് കോൺഗ്രസ് തടിതപ്പുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും പിട്രോഡയുടെ വാക്കുകളുടെ പേരിൽ കോൺഗ്രസിന് വീണ്ടും ക്ഷമാപണം നടത്തേണ്ടി വന്നിരിക്കുന്നു. ശരിക്കും ഇത് തങ്ങളുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിന് തടി തപ്പാമെങ്കിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു നേതാവ് വിവാദ പ്രസ്താവനകൾ നടത്തുന്നത് കോൺഗ്രസിനെ എത്ര ദോഷകരമായി ബാധിച്ചിരിക്കും എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും ഇതിനെതിരെ അതിശക്തമായ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ബി ജെ പി നേതാക്കളെല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഈ പ്രസ്താവനയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ദ്രൗപദി മുർമുവിനെതിരെ കോൺഗ്രസ് എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തി എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു എന്നാണ്. കാരണം മനുഷ്യനെ അവൻ്റെ നിറം നോക്കിയും മറ്റ് അവൻ്റെ വർഗ്ഗമേതാണെന്ന് നോക്കിയും എല്ലാം തീരുമാനിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറി കോൺഗ്രസ് എന്നാണ് പ്രധാനമന്ത്രി നൽകുന്ന സൂചന.
അതുപോലെ ആസാം മുഖ്യമന്ത്രി എല്ലാം തന്നെ അതിശക്തമായ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയത്. ഏതായാലും നമുക്ക് ഈ sam pitroda പറഞ്ഞ വാക്കുകൾ എന്താണ് എന്ന് നോക്കാം. ഇന്ത്യയിലെ ജനങ്ങൾ എഴുപത്തഞ്ച് വർഷം അതിജീവിച്ചത് വളരെ സന്തോഷകരമായ അന്തരീക്ഷത്തിലാണ്. അവിടെയും ഇവിടെയും കുറച്ച് വഴക്കുകളുള്ളത് മാറ്റിവെച്ച് ആളുകൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും. ഇന്ത്യയെ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്തെ നമുക്ക് ഒരുമിച്ച് നിർത്താൻ കഴിയും. അവിടെ കിഴക്കുള്ള ആളുകൾ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ള ആളുകൾ അറബികളെ പോലെയും തെക്കുള്ള ആളുകൾ ആഫ്രിക്കക്കാരെ പോലെയുമാണ് കാണപ്പെടുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. പിട്രോഡ സ്റ്റേറ്റ്സ്മാൻ പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് ആളുകളെ അവരുടെ രൂപത്തിലും നിറത്തിലുമൊക്കെ തന്നെ കാര്യങ്ങൾ നിർണ്ണയിക്കുകയും അവരതിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് കാണിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത് ഒരു രാജ്യത്തും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു പരിഷ്കൃത സമൂഹത്തിലും ഇക്കാര്യങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഏതായാലും sam pitrodaയുടെ പ്രസ്താവന കോൺഗ്രസ് തള്ളിക്കളഞ്ഞുവെങ്കിൽ പോലും ഇത് കോൺഗ്രസ്സിന് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയും രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ നാല് ഭാഗത്തു നിന്ന് ഉയരുന്നത്. sam pitrodaയുടെ പരാമർശത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിക്കണമെന്നാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തീർച്ചയായും അതൊരു ആവശ്യമാണ്. കാരണം കോൺഗ്രസിൻ്റെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പ്രധാന മുഖ്യ സ്റ്റാർ ക്യാമ്പയിനർ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ഇതൊക്കെ തന്നെ കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. എന്താണെങ്കിലും കോൺഗ്രസ്സിന് ഈ നേതാവ് sam pitroda തീർച്ചയായും ഒരു ഒഴിയ ബാധ്യതയായി മാറിയിരിക്കുന്നു എന്നുള്ള സത്യമാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും, കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ജോലി അവയൊക്കെ തന്നെ തിരുത്തുന്നത്.